മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി മക്ക ദിക്കിലന്ന് വരുന്നു, അബ്ദുള്ള എന്നോരെ മകനായി പിറന്നു. ആമിന ബീവിന്റെ പൊന്നുമോൻ വളർന്നു, അഹ്മദ് മുഹമ്മദ് എന്ന പേര് പരന്നു. അത്ഭുതങ്ങളേറെ കണ്ട് ലോകമുണർന്നു, അൽ അമീൻ എന്ന പേര് പാരിലുയർന്നു. 40 തികഞ്ഞു നബിയായി കഴിഞ്ഞു, 53 മദീനത്തുമണഞ്ഞു. 63 ആണ്ടുകാലം ശോഭ ചൊരിഞ്ഞു, അങ്ങ് മദീനത്തെ മണ്ണിലന്ന് മറഞ്ഞു. എന്നും മദീനത്തിരുന്ന് ഒക്കെ അറിഞ്ഞു, ഓർത്ത് ഹുബ്ബ് കൊണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു, ഓർത്ത് ഹുബ്ബ് കൊണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു.